മാതാവിൽ പ്രിയ സഹോദരങ്ങളെ, മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, 18-ാം തീയതി അടുത്തു വരികയാണ്. ഷേൺസ്റ്റാട്ട് മക്കളെ സംബന്ധിച്ചിടത്തോളം ഉടമ്പടി ദിനം അടുത്തു വരുമ്പോൾ ഷേൺസ്റ്റാട്ട് കപ്പേളയിലേക്കുള്ള ശ്രദ്ധ തിരിയുക എന്നത് സ്വാഭാവികമാണ്. ഉടമ്പടി നവീകരണത്തിനായി ഷേൺസ്റ്റാട്ടിൻ്റെ ഈറ്റില്ലമായ ഈ കപ്പേളയിൽ നമ്മൾ കടന്നു വരുമ്പോൾ നമ്മുടെ ശ്രദ്ധയെ ആകർഷിക്കുന്ന രണ്ട് തിരുസ്വരൂപങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുക. ഒന്നാമതായി നമ്മൾ കാണുന്നത് ഇവിടെയുള്ള വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ തിരുസ്വരൂപമാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ നമുക്കറിയാവുന്നതുപോലെ പ്രബോധനങ്ങളുടെയും പഠനങ്ങളുടെയും ആചാര്യനായിരുന്നു. സഭയുടെ പഠനങ്ങൾ അനുസരിച്ചുള്ള, സഭയുടെ പ്രബോധനങ്ങൾ അനുസരിച്ചുള്ള തിരുവചനത്തിന് അധിഷ്ഠിതമായിട്ടുള്ള ഒരു പ്രവർത്തന രീതിയാണ് ഷേൺസ്റ്റാട്ട് കുടുംബാംഗങ്ങളുടെ പ്രവർത്തന രീതി. ഷേൺസ്റ്റാട്ട് കുടുംബത്തിൻ്റെ ആധ്യാത്മികതയുടെ ഉറവിടമെന്ന് പറയുന്നത് സഭാ പഠനങ്ങളാണ്, തിരുവചനമാണ്. തിരുവചനം അനുസരിച്ചുകൊണ്ട് ആധ്യാത്മികതയിൽ സഭാ പാരമ്പര്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് സഭാ പഠനങ്ങളിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് അടിസ്ഥാനമിട്ട് ഒരു പ്രസ്ഥാനം, പ്രത്യേകിച്ച് ഒരു നവീകരണ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുക എന്നതാണ് ഷേൺസ്റ്റാട്ട് പ്രസ്ഥാനത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. ഈ ലക്ഷ്യം സ്വായത്തമാക്കുവാൻ അതിന് സഹായകരമായിട്ടുള്ള, നമ്മെ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അപ്പസ്തോലൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ തിരുസ്വരൂപമാണ് നാം ഷേൺസ്റ്റാട്ട് കപ്പേളയിൽ കാണുന്നത്. അതുപോലെ തന്നെ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ശ്രദ്ധയെ ആകർഷിക്കുന്ന മറ്റൊരു തിരുസ്വരൂപമാണ് വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ തിരുസ്വരൂപം. വിശുദ്ധ പത്രോസ് ശ്ലീഹ സഭയുടെ പഠനങ്ങൾ എന്നതിനേക്കാൾ ഉപരിയായി സഭാധികാരികളെ സൂചിപ്പിക്കുന്നു. കാലാകാലങ്ങളിൽ സഭയുടെ അധികാരികൾ, മാർപ്പാപ്പ മുതൽ സുപ്പീരിയർ വരെയുള്ള ആനുകാലികമായിട്ടുള്ള സഭയുടെ അധികാരികൾ, രൂപതാധ്യക്ഷൻ, അങ്ങനെയുള്ള സഭാധികാരികളോട് ഒരുമിച്ചുള്ള, ചേർന്ന് നിന്നുകൊണ്ടുള്ള, അവരെ അനുസരിച്ചുകൊണ്ടുള്ള പ്രവർത്തന രീതിയാണ് ഷേൺസ്റ്റാട്ട് പ്രസ്ഥാനത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇതിനെക്കുറിച്ച് സഭാപിതാവായ കെന്നഡിക്കച്ചൻ പറയുക ഇങ്ങനെയാണ്: സഭയോട് അനുരൂപപ്പെട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും.
എന്നാൽ സഭയുടെ നവീകരണം അത് ഷേൺസ്റ്റാട്ട് പ്രസ്ഥാനത്തിൻ്റെ ആത്യന്തികമായിട്ടുള്ള ഒരു ലക്ഷ്യം കൂടിയാണ്. സഭാ പഠനങ്ങളിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട്, സഭാധികാരികളോട് ചേർന്ന് നിന്നുകൊണ്ട്, സഭയിൽ നിന്നുകൊണ്ട് ഒരു പുത്തൻ നൂതന സഭാസമൂഹം കെട്ടിപ്പടുക്കുവാൻ അന്തർദേശീയ ഷേൺസ്റ്റാട്ട് പ്രസ്ഥാനം പ്രതിജ്ഞാബദ്ധമാണ്. സഭയുടെ നന്മയ്ക്കും സഭാമക്കളുടെ ആത്മീയമായ ഉന്നമനത്തിനും അവരുടെ ജീവിതത്തിൽ അവരെ കൈപിടിച്ചുണർത്തുന്നതിനും അന്തർദേശീയ സ്ഥലത്തിൽ വ്യക്തമായ തനതായ സംഭാവനകൾ നൽകിക്കൊണ്ട് അന്തർദേശീയ ഷേൺസ്റ്റാട്ട് പ്രസ്ഥാനം മുന്നോട്ട് പോവുകയാണ്. ഈ അന്തർദേശീയ ഷേൺസ്റ്റാട്ട് പ്രസ്ഥാനത്തിൻ്റെ അംഗങ്ങളായിട്ടുള്ള പ്രിയപ്പെട്ട മാതാവിൽ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളേവരെയും പരിശുദ്ധ കന്യകാമറിയം ഈ കപ്പേളയിൽ ഉടമ്പടി നവീകരിക്കുന്നതിനായി കടന്നു വരുമ്പോൾ ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉടമ്പടിയുടെ ദിനമായ 18-ാം തീയതി നാമൊക്കെ എല്ലാവർക്കും ഒരുമിച്ച് കൂടാം, സഭയോടൊത്ത് ചിന്തിക്കാം, സഭയുടെ പ്രബോധനങ്ങൾ അനുസരിച്ച് നമ്മുടെ പ്രവർത്തനങ്ങളെ നമുക്ക് നവീകരിക്കാം. നല്ലവനായ കർത്താവ് പ്രസാദവരനാഥ വഴിയായി സഭയുടെ അന്തർദേശീയ ഷേൺസ്റ്റാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഈറ്റില്ലമായ കപ്പേളയിൽ വസിക്കുന്ന പ്രസാദവരനാഥയുടെ അനുഗ്രഹം വഴിയായി നമ്മുടെ പ്രസ്ഥാനവും നാം എല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.